ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഐശ്വര്യ മാം മഞ്ജുവിനോട് പറയാണ്, മഞ്ജു നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഇവിടെ മഹിമയും മറിയാമ്മയും തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു. അവർ തമ്മിൽ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലായിരിക്കും മഹിമയെ ഒരുപക്ഷെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടാവുക. അത് കേൾക്കുന്ന മഞ്ജു പറയണ, ഒരിക്കലുമില്ല, ഇത് കൊട്ടേഷനാണ് മാം, മാം അത് മനസ്സിലാക്കണം. മറിയാമ്മ അങ്ങനെ കൊല്ലാനുള്ള ദേഷ്യമൊന്നും എന്റെ അനിയത്തിയോട് ഉണ്ടാവില്ല. അവളെ നിനക്കറിയാഞ്ഞിട്ടാ, സ്വന്തം മകളെ കൊല്ലാൻ പോലും ശ്രമിച്ചിട്ടുണ്ട്, അതൊക്കെ ഓക്കെ എന്ന് പറയണേട്ടാ. ഇതേ സമയം മഞ്ജു പറയുന്നുണ്ട്, അതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. നിർമ്മല മാമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഗോപാൽജിയുടെ കൊട്ടേഷൻ ആണെങ്കിൽ എന്റെ അനിയത്തി ഈ സെല്ലിൽ നിന്ന് നല്ല പോലെ ജീവനോടെ പുറത്തു വരില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് എന്നുള്ള ആ കാര്യം കൂടി പറയുമ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മറിയാമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് മറിയാമ്മയുടെ മുന്നിലോട്ട് അക്കാമ്മ എത്തുകയാണ് കേട്ടോ. അക്കാമ്മയെ കാണുന്ന മറിയാമ്മ പേടിക്കുകയാണ്. അക്കാമ്മയാണെങ്കിലോ മറിയാമ്മയെ കണ്ടുടൻ തന്നെ ദേഷ്യത്തോടു കൂടി അങ്ങ് ഓടി വരുമ്പോൾ മറിയാമ്മ ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും അക്കാമ്മ ഓടിച്ചിട്ട് പിടിച്ചിട്ട് കഴുത്തിനങ്ങ് പിടിക്കണം. മര്യാദക്ക് പറയടി, നിനക്ക് ആരുടെ കൊട്ടേഷനാടി കിട്ടിയത്? നിനക്ക് കൊട്ടേഷൻ കിട്ടിയെന്ന് നീ എന്നോട് പറഞ്ഞതാണ്, പക്ഷെ അത് ഞാൻ ചോദിച്ചില്ല ആരാണെന്ന്. അത് ഈ പറയുന്ന മഹിമയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയടി മര്യാദക്ക്, ഒരാളെ കൊല്ലാനുള്ള കൊട്ടേഷനൊക്കെ ഏറ്റെടുക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്കെന്റെ മോളുമായി ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് അക്കാമ്മയെ ഞാനത് ചെയ്തതെന്ന് പറയുമ്പോൾ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് നിന്റെ മോളുമായി ജീവിക്കാൻ നീ ഒരാളെ കൊന്നിട്ടാടി, ആ കൊന്ന പണം കൊണ്ട് നിനക്ക് ജീവിതത്തിൽ വല്ല മനസ്സമാധാനം കിട്ടൂടി, അത് നീ ഓർത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും അടിച്ചിട്ട് ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജി എന്ന് പറയണേട്ടോ. ഇതോടുകൂടി അക്കാമ്മക്ക് ദേഷ്യവും വാശിയും ആവുകയാണ്. അങ്ങനെ അക്കാമ്മ പിന്നീട് മഹിമയെ കാണാൻ വേണ്ടി ചെല്ലാണ്. അങ്ങനെ മഹിമയാണെങ്കിലോ അക്കാമ്മയെ കണ്ട ഉടൻ തന്നെ എന്തിനാ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മോളെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മോളെ തേനെ എന്നുള്ള വിളിയൊക്കെ നിർത്തിയേക്ക്, മറിയാമ്മ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയത് എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് തെറ്റ് പറ്റിയെന്ന് പറയണ്ടോ, നിങ്ങൾ എന്റെ കൺമുന്നിൽ നിന്നൊന്ന് പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അക്കാമ്മക്ക് മഹിമയുടെ ആ വാക്കുകൾ വലിയ വേദനയായി നിന്ന് പോവാണ് കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ കയറി വരുന്നത്. അങ്ങനെ മുകുന്ദൻ വിവരങ്ങളെല്ലാം അറിഞ്ഞ് ഓടിയെത്താണ് മഹിമക്ക് മുന്നിൽ. അപ്പോൾ മഹിമേ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന്, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലേ, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല വക്കീലെ, എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. അത് കേട്ടിട്ട് നിർമ്മല അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഉടൻ തന്നെ ഇന്നലെ മഞ്ജുവുമായി നീ വഴക്കിട്ടോ, അതിന് ഇന്ന് രാവിലെയല്ലേ എനിക്ക് ബോധം വന്നത്, ബോധം വന്ന പാടെ ഞാൻ അവരെ എന്റെ കൺമുന്നിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് വക്കീൽ പറയണേ, എന്തിനാ നീ മഞ്ജുവിനോട് എന്നോട് അവർ ചെയ്തത് എന്താ ഒന്ന് ആലോചിച്ച് നോക്ക്. തെളിവുകളെല്ലാം അവർ എനിക്കെതിരെയാക്കി അവരുടെ ഭർത്താവിനെ അവർ രക്ഷിച്ചു കൊണ്ടുവരല്ലേ ഉള്ളത്. ഞാൻ അവരെ അമ്മയെ പോലെ കണക്കാക്കിയിട്ടും അവരെന്റെ സ്നേഹത്തിന്റെ വില മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ വക്കീൽ പറയാ, പോട്ടെ അതൊക്കെ പോട്ടെ, ഞാൻ നിന്നെ ഇവിടെ പുറത്ത് നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാം, ഞാൻ തന്നെ നിനക്ക് കേസ് വാദിക്കാൻ നിൽക്കുക എന്ന് പറയുമ്പോൾ പാടില്ല വക്കീലെ, വക്കീൽ അത് ചെയ്തു കഴിഞ്ഞാൽ വക്കീലിന്റെ ഭാവി മജിസ്ട്രേറ്റ് എന്നുള്ള സ്വപ്നം അവിടെ നിലക്കും, അത് വേണ്ടെന്ന് പറയാനേട്ടാ. അപ്പോഴാണ് നിർമ്മല അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങൾ മഞ്ജുവിനെ ഒരിക്കലും കുറ്റം പറയണ്ട. അത് കേൾക്കുന്ന മഹിമ ഞെട്ടിപ്പോവാണ്. മഞ്ജു ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ രാത്രിയോടുകൂടി മഹിമയുടെ ജീവനങ്ങ് പോയിരുന്നു. ഇന്നലെ ഈ സെല്ലിലെ മറിയാമ്മ വീണ്ടും മഹിമയെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ മഞ്ജുവാണ് രക്ഷിച്ചതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മഹിമക്ക് വലിയ കുറ്റബോധമാവാണ് കേട്ടോ. എനിക്ക് വേദനയാവാണ്. എന്നിട്ട് നിർമ്മല പറയാണ്, മഹിമയെ നിനക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ആ തെറ്റ് തിരുത്തിക്കോ. തെളിവുകളെല്ലാം നിനക്കെതിരെ ആക്കിയതല്ല, നിനക്കെതിരെയാണ് എല്ലാ തെളിവുകളും കിടക്കുന്നത്, അത് നീ മനസ്സിലാക്കണം. അല്ലാതെ നിന്റെ ജ്യേഷ്ഠത്തി ഒരിക്കലും നിന്നെ, അനിയത്തിയായ നിന്നെ ഒരിക്കലും ഇതിൽ കുരുക്കില്ല എന്നുള്ള സത്യങ്ങളൊക്കെ അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോഴും അത്ര വലിയൊരു ഇതൊന്നും മഹിമക്ക് ഉണ്ടാവില്ല കേട്ടോ. അത്ര വലിയൊരു സുഖമൊന്നും മഹിമക്ക് തോന്നില്ല. പക്ഷേ മഹിമയുടെ മുന്നിലോട്ട് വരുന്നത് അടുത്തത് അബി ആയിരിക്കും കേട്ടോ. അബി കാണാനെത്തുമ്പോൾ അബിയാണെങ്കിൽ ആഹാ എന്ത് നല്ലൊരു കോലമാണ്, ഈ കോലം കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരുന്നതാണ്. നീയും നിന്റെ ഭർത്താവും കൂടി എന്നെ സെല്ലിലടക്കുമ്പോൾ ഇങ്ങനെ ഒരു ദുർവിധി നിനക്ക് വരുമെന്ന് നീ ഒരിക്കലും ആലോചിച്ചില്ലല്ലേ. അത് കേട്ട ഉടനെ തന്നെ വക്കീൽ, നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ വന്നതിൽ കാര്യമുണ്ട്. ഇവൾ ഇന്ന് ഈ ജയിലിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ പ്രതി ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ, എടാ മര്യാദക്ക് പറയടാ, എന്താടാ നിന്റെ ഉദ്ദേശം? നീ എന്തിനാടാ അങ്ങോട്ടേക്ക് വന്നത്? ആ ഞാൻ ഇവൾ സെല്ലിൽ കിടക്കണമെന്ന് ആഗ്രഹിച്ചു, ആ ആഗ്രഹിച്ചത് നിറവേറി, ഇനി ഇതിലും വലിയ ശിക്ഷ ഇവൾക്ക് ഞാൻ കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അവിടെ ഇവിടെയും തൊടാതെയുള്ള അബിയുടെ സംസാരം കേൾക്കുമ്പോൾ മഹിമ ഉടൻ തന്നെ, ഇനിയിപ്പോൾ ഇവനായിരിക്കുമോ വക്കീലെ എന്റെ പിറകിൽ കളിച്ചിട്ടുണ്ടാവുക? ഇവനായിരിക്കുമോ എന്റെ സർജിക്കൽ കത്തി പീതാംബരന്റെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ടാവുക? എന്റെ സർജിക്കൽ കത്തി കാണാനില്ലെന്ന് ഞാൻ വക്കീലിനോട് പറഞ്ഞത് ഓർക്കുന്നോ? അത് കേട്ട ഉടൻ തന്നെ വക്കീൽ പറയണേ, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ മറിയാമ്മ അക്കാമ്മ വീണ്ടും മഹിമയെ കാണാൻ എത്തുകയാണ്. മഹിമയോട് പറയുന്നുണ്ട്, ഞാനൊരിക്കലും നിന്നെ കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടില്ല കുട്ടി, നിന്റെ തോന്നലാണ്, നിന്നെ ഏതൊരു ഗോപാലന് ആരോ ഒരു കൊട്ടേഷൻ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ടോ. അത് കേൾക്കുന്ന മുകുന്ദന്റെ പിടിവിട്ട് പോവാണ്. പിന്നീട് മുകുന്ദൻ സഞ്ജയ്ക്കുള്ള പണി ഒരുക്കാനുള്ള പണി നോക്കുകയാണ് കേട്ടോ. സഞ്ജയ് ആണെന്ന് പറയാ, ഗോപാലൻ എന്നല്ല സഞ്ജയ് ആണ് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നുള്ള പറയൂ കേട്ടോ. അങ്ങനെ വക്കീലിനോട് മഹിമ പറയുന്നുണ്ട്, എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറയുമെങ്കിലും മുകുന്ദനത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. പിന്നീട് മഞ്ജു തന്റെ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിൽ വരുമ്പോൾ ഗിരിയുടെ മനസ്സമാധാനമൊക്കെ പോയി ഗിരി ഒരുമാതിരി ഇരിക്കുന്നത് കാണുമ്പോൾ ഗിരിയേട്ടൻ എന്താ പറ്റിയത്? ഉടൻ തന്നെ അല്ല, മഹിമക്ക് ഇപ്പം എങ്ങനെയുണ്ട്? അവൾക്ക് ഇന്നലെ കുഴപ്പമൊന്നുമില്ല, അവൾ ഇന്നലെ അവളെ കൊല്ലാൻ വേണ്ടി ഒരാൾ ശ്രമിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുവതിയമ്മ പറയാണ്, നീ മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ ജീവിതം ഒഴിഞ്ഞു വെക്കുമ്പോൾ നിന്റെ ജീവിതത്തെ കുറിച്ച് നീ ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ നിനക്ക് ഈ അവസ്ഥ വന്നിരുന്നില്ല. അത് കേട്ടുടൻ തന്നെ എനിക്കെന്താ അവസ്ഥ വന്നു എന്ന് അമ്മ പറയുന്നത്. അപ്പോഴേക്കും ഗിരി, മഞ്ജു നീ ഇങ്ങ് വന്ന, അമ്മ വെറുതെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നതാ എന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെയും ഗിരിയുടെയും മുന്നിൽ നിന്നും കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ മഞ്ജു അകത്ത് കയറുമ്പോൾ റൂമിൽ ചെന്നിട്ട് ഗിരിയോട് ചോദിക്കുകയാണ്, അല്ല ഗിരിയേട്ടാ, അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഇന്നലെ ഗിരിയേട്ടനെ തനിയാക്കി കൊണ്ടുപോയതിലാണോ? അത് ഇന്നലെ ഞാൻ മദ്യപിച്ച് വന്നതിന്റെ പേരിൽ അമ്മ ദേഷ്യപ്പെട്ടു എന്നോട്. ഒരു കണക്കിന് ഞാൻ എന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ഗിരിയേട്ടനെ ഇവിടെ തനിയാക്കാൻ പാടില്ലായിരുന്നു, അത് തെറ്റ് തന്നെയാണ്. ഗിരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം. ക്ഷമ പറയേണ്ടത് ഞാൻ നിന്നോടല്ലേ, ഞാനല്ലേ നിന്നോട് തെറ്റ് ചെയ്തത്? ഗിരിയേട്ടൻ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത്? അത് കേൾക്കുന്ന ഗിരി അവിടെ ബബ്ബബ്ബ അടിക്കുകയാണ് കേട്ടോ. തനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. എങ്ങനെ പറയാൻ കഴിയും? പ്രീതിയുടെ ഇരയിൽ താൻ അകപ്പെട്ടിരിക്കുന്നു, പ്രീതിയെ താൻ പീഡിപ്പിച്ചു എന്ന് തനിക്ക് പറയാൻ കഴിയില്ല. ആ ഒരു പേടിയോടുകൂടി നിൽക്കുകയാണ്. എന്താ ഗിരിയേട്ടാ, എന്താ ഗിരിയേട്ടൻ ചിന്തിക്കുന്നത്? അല്ല, തന്റെ അച്ഛനെ എന്ന് പറയുമ്പോഴേക്കും ഗിരിയേട്ട ആ കഥയെക്കുറിച്ച് പറയണ്ട, അതിന്റെ സത്യാവസ്ഥ എനിക്കറിയാം, അത് പറഞ്ഞാൽ എനിക്ക് മനസ്സിന് വളരെ വിഷമമാണ്. അത് ഗിരിയേട്ടൻ ആർക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷേ ഗിരിയേട്ട ആ തെറ്റുകൾ ഏറ്റു പറയാത്തോളം അത് അങ്ങനെ തന്നെ കിടക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗിരിയുടെ ഉള്ളിൽ മനസ്സമാധാനം നഷ്ടപ്പെടുകയാണ്. എന്നാൽ പ്രീതിയാണെങ്കിലോ ഇത് മാറി നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ പ്രീതിക്ക് ഒരു സമാധാനമൊക്കെ ആവുകയാണ്. താൻ ഉദ്ദേശിച്ചതുപോലെ അയാളുടെ ഉള്ളിൽ ഒരു വിങ്ങലുണ്ടെങ്കിൽ അത് വെച്ച് അയാളിലോട്ട് അടുക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് മഞ്ജുവിന്റെ അടുത്തോട്ട് അയാൾക്ക് പോവാൻ കഴിയില്ല. എന്തായാലും ഇത് വെച്ച് സിമ്പതി പിടിച്ചു പറ്റി അയാളുടെ ഉള്ളിൽ ഒരു സ്നേഹം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പ്രീതിയും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി മുകുന്ദൻ സഞ്ജയ്ക്കിട്ട് കണക്കിന് കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ വരുന്നുണ്ട്. ആ സമയം മുകുന്ദനെ കൊല്ലാകൊല ചെയ്യുമ്പോൾ അവിടെ എത്തുന്ന ഗിരി തന്നെയാണ് വീണ്ടും രക്ഷകനായി കേട്ടോ.